ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന ഓഫീസിലൊക്കെ പോകാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ദേവയാനിയുടെ അനുവാദത്തോടു കൂടി തന്നെ ദേവയാനി ഒരുപാട് സന്തോഷത്തോടെയാണ് നയനി ഓഫീസിലേക്കൊക്കെ വിടുന്നത്. അതേസമയം പാവം നവ്യയ്ക്കാണെങ്കിൽ ഒരു പരിഗണന അവിടെ കിട്ടുന്നില്ല കേട്ടോ. നവ്യയെ ഒരിക്കലും അഭിയും ജലജയൊന്നും അംഗീകരിക്കുന്ന പോലുമില്ല. അത് മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ വിഷമമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അനാമിക നവ്യയെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ എല്ലാവരും കൂടെ നിൽക്കുമ്പോഴേക്കും അഭി വന്ന് കയറുന്നുണ്ട് കേട്ടോ. അഭി അപ്പം നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. ആ സമയത്ത് ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ അഭി ഇത്, നീ ഈ പകൽ സമയത്ത് മദ്യപിച്ചാണോ വീട്ടിലേക്ക് വന്ന് കയറുന്നത്? അപ്പോൾ അഭി പറയാണ്, എനിക്കിഷ്ടമുള്ള പോലൊക്കെ ഞാൻ ചെയ്യും, എൻ്റെ മനസ്സിൻ്റെ വിഷമം ആർക്കും മനസ്സിലാവില്ലല്ലോ. അപ്പം ചോദിക്കുകയാണ് മുത്തശ്ശൻ, എന്താ നിൻ്റെ മനസ്സിന് ഇത്ര വിഷമം എന്താ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അത് നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്നെ ഇവിടെ ഒരു അന്യനെ പോലെയാണ് കാണുന്നത്. എനിക്ക് കമ്പനിയിൽ വെറും വെറും ഒരു ജോലിക്കാരൻ്റെ പോസ്റ്റ് മാത്രമാണ് തന്നിരിക്കുന്നത്. ശമ്പളം കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷേ ഇവിടെ മറ്റു പലർക്കും കൊടുക്കുന്ന സ്ഥാനം അതിലൊക്കെ വലുതാണ്. ആദർശേട്ടന് ഈ കമ്പനിയിലെ MD സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ദേ ഇപ്പം അങ്ങേരുടെ ഭാര്യയെ അവിടുത്തെ ചീഫ് ഡിസൈനറും ആക്കി. ഡിസൈൻസിനൊക്കെ ഭയങ്കര ഡിമാൻഡാണെന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ച് നടക്കുന്നുമുണ്ട്. ഞാൻ ആരാ ഇവിടുത്തെ? ഞാൻ വെറും ഒരു സ്റ്റാഫ്, അതിൻ്റെ വിലയിലേ എനിക്കുള്ളൂ. അപ്പം ഞാൻ കുറച്ച് മദ്യപിച്ചെന്നൊക്കെ ഇരിക്കും എന്ന് പറയാണ് അബി. അപ്പം മുത്തശ്ശൻ പറയാണ്, അബി നീ ഈ രൂപത്തിൽ ഇനി ഈ തറവാട്ടിലേക്ക് കയറി വരാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ അബി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നവ്യ ഉണ്ട് കേട്ടോ. നവ്യയ്ക്ക് ഭയങ്കര വിഷമമായിട്ടാണ് നവ്യ ഇങ്ങനെ നിൽക്കുന്നത്. അത് അപ്പോൾ ജലജ പറയാണ്, അവൻ്റെ വിഷമം കൊണ്ടായിരിക്കും അവൻ മദ്യപിച്ചത്, എല്ലാവരും അവനെ തഴഞ്ഞിടുകയല്ലേ, അല്ലേലും ഞാനും എൻ്റെ മോനും വെറും പുറമ്പോക്കാണല്ലോ എന്നൊക്കെ ജലജയും സെൻറ്റി അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അവൻ്റെ അഹങ്കാരം കൊണ്ടാണ് മുത്തശ്ശ അവനെയും കാണിക്കുന്നതൊക്കെ. അവന് ആദർശേട്ടനെ പോലെ തന്നെ കമ്പനി നല്ലൊരു സ്ഥാനം കിട്ടും, ഇവൻ്റെ സ്വഭാവം ഗുണം കൊണ്ടല്ലേ അത് കിട്ടാത്തത് എന്നൊക്കെ നവ്യ പറയാണ്. അപ്പോൾ നവ്യയുടെ നേരെ അഭി ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് അഭി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടരുത്, നീ കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആയിപ്പോയത്, നീ ഒറ്റയൊരുത്തി കാരണമാണ്, എല്ലാത്തിനും കാരണം നീ തന്നെയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അഭി നീ അവളെ നീ കുറ്റം പറയാൻ വരട്ടെ എന്ന് പറയാണ്. നിനക്ക് എന്ത് അർഹതയാണ് അവളെ കുറ്റം പറയാനുള്ളത്? നീ എന്താണ് അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്? ഒരു കാര്യങ്ങളും അവൾക്ക് വേണ്ടി നീ ചെയ്തു കൊടുക്കുന്നില്ലല്ലോ. അവൾക്ക് വേണ്ട ഒരു പരിഗണനയും നീ കൊടുക്കുന്നില്ല. നിന്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നത്, എന്നിട്ട് നീ കുറ്റം പറയുന്നു, കയറിപ്പോടാ അകത്ത് എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ ആദർശും നയനയും കൂടി ഓഫീസിൽ നിന്ന് തിരിച്ചെത്തുന്നത്. ഭയങ്കര സന്തോഷത്തിലാണ് അവർ വരുന്നത് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആഹാ നല്ല സന്തോഷത്തിലാണല്ലോ രണ്ടുപേരും, നയനമോളെ നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? അപ്പം നയന പറയാണ്, വളരെ നന്നായിട്ട് പോകുന്നുണ്ട്, നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആദർശേട്ടൻ്റെ ഗൈഡൻസ് എല്ലാ കാര്യത്തിലും ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല മികച്ച രീതിയിൽ പോകാൻ പറ്റുന്നുണ്ട്, മനസ്സിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിനക്കെന്താ ഇവിടെ നിന്നപ്പോൾ സന്തോഷം ഇല്ലായിരുന്നു എന്നാണോ പറയുന്നതെന്ന് ചോദിക്കുക. അതല്ലമ്മേ, പക്ഷേ അവിടെ ചെന്ന് ജോലി ചെയ്യുമ്പം അതൊരു പ്രത്യേക മനസ്സുഖമാണ്, എനിക്കിപ്പോൾ സന്തോഷമായി എന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും നന്നായി, നിന്നെ ആരും അംഗീകരിക്കുന്നില്ല, എപ്പോഴും അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്ത് നയനമോളുടെ ജീവിതം തീരുവോന്ന് എനിക്ക് പേടിയായിരുന്നു, ഇപ്പോൾ അതൊക്കെ അങ്ങ് മാറിയല്ലോ എന്ന് മുത്തശ്ശനും പറയുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അതേ നയനെ, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ, നീ ആഗ്രഹിച്ച പോലെ തന്നെ ആദർശം നിന്നെ മനസ്സിലാക്കി, ഇപ്പോൾ നിനക്കൊരു ജോലിയും നിന്റെ മനസ്സിലെ നന്മ കൊണ്ടാ, പക്ഷേ എനിക്ക് കിട്ടിയ ജീവിതം കണ്ടില്ലേ എന്ന് പറഞ്ഞ അഭിയെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പം ഇത് കാണുമ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ആകെ വിഷമം തോന്നുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയാം, നയന മോളെ പോലെ തന്നെയാണ് നവ്യ മോളും, അതുകൊണ്ട് നവ്യ മോൾക്ക് ഇവിടെ വേണ്ട പരിഗണനയൊന്നും അഭി കൊടുക്കുന്നില്ല. ഇപ്പം നയനയ്ക്കാണെങ്കിൽ ജോലിയാകുകയും ചെയ്തു, നയനയ്ക്ക് അതിൻ്റെ പരിഗണന കിട്ടുന്നുമുണ്ട്, അവൾക്ക് സാലറി ആയിട്ട് തന്നെ ഒരു നല്ല എമൗണ്ട് കമ്പനിയിൽ നിന്ന് നീക്കി വെച്ചിട്ടുമുണ്ട്. പക്ഷേ നവ്യയ്ക്ക് അങ്ങനെ ഒരു പദവിയില്ല, ഒരു വരുമാനവുമില്ല. അതുകൊണ്ട് തന്നെ അഭിയുടെ അടിമയായിട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ് അവൾക്കിപ്പോൾ ഉള്ളത്. അതിനൊരു മാറ്റം വരണം എന്ന് മുത്തശ്ശൻ പറയണം. അപ്പോൾ മുത്തശ്ശിയും പറയുക, ശരിയാണ്, നവ്യമോളുടെ ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്, മോളിവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി എല്ലാവരും കേട്ടോ, എല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, നയനയ്ക്ക് കമ്പനിയിലെ ചീഫ് ഡിസൈനറുടെ വേക്കൻസി വന്നപ്പോൾ ആ പോസ്റ്റ് കൊടുത്തു. അങ്ങനെ നയനയുടെ ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഫലമായിട്ടുള്ള സാലറി അവൾക്ക് കൊടുക്കുകയും ചെയ്യും എന്ന് പറയാണ്. അതുപോലെ തന്നെ നവ്യയ്ക്കും ഒരു പോസ്റ്റ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ കമ്പനിയിൽ എന്ന് പറയുക. അപ്പോൾ ഇത് കേൾക്കുമ്പം ജാനകിക്കും ജലജയ്ക്കും അനാമികയ്ക്കും ഒക്കെ അങ്ങ് ഞെട്ടലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, നവ്യയെ അവിടുത്തെ നമ്മുടെ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് തന്നെ നിയമിക്കുകയാണ്. മോഡലിംഗ് ഒക്കെ ചെയ്യുന്ന കുട്ടിയല്ലായിരുന്നോ നവ്യ, അതുപോലെ തന്നെ നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ ആവട്ടെ നവ്യ, അതിൻ്റെ പ്രതിഫലം അവൾക്ക് കിട്ടുകയും ചെയ്യണം എന്ന് പറയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ ഈ അവസ്ഥയിൽ അങ്ങനൊരു ജോലി അതൊന്നും സാരില്ല മോളെ, ഈ അവസ്ഥയിലും ജോലി ചെയ്യാൻ പറ്റും, എല്ലാ പെൺകുട്ടികളും അങ്ങനെയൊക്കെ തന്നെയല്ലേ, അതുപോലെ ജീവിതത്തോട് പൊരുതി മുന്നേറണം, അതുകൊണ്ട് നിന്നെ ഞങ്ങൾ കമ്പനിയിലെ ബ്രാൻഡ് അംബാസഡറായിട്ട് തന്നെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുക എന്ന് പറയാ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് അങ്ങ് സഹിക്കുന്നില്ല കേട്ടോ. അനാമിക അവിടെ ഇങ്ങനെ ദേഷ്യം കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയാണ് ജോലി ചെയ്ത് തന്നെ നമ്മൾ മുന്നേറണം, പെൺകുട്ടികളൊക്കെ അങ്ങനെ വേണം, അതുകൊണ്ട് നവ്യെ നീ ഇങ്ങനെ കരഞ്ഞും വാശി പിടിച്ചും ഒന്നും തീർക്കാതെ നീ നിന്റെ ജോലിയിൽ അടുത്ത ദിവസം തൊട്ട് വ്യാപൃതമാകണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അത് കേൾക്കുമ്പോൾ ദേവയാനിക്കും കുറ്റം ഒന്നും തോന്നുന്നില്ല കേട്ടോ. അതേസമയം ഉടനെ തന്നെ ജലജ പറയാണ്, ആഹാ, ഇവളെ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറാക്കി, ഇപ്പം തന്നെ ബാക്കിയുള്ളവർക്ക് ഇവിടെ കിടക്കണ്ട, ഇനിയിപ്പോൾ ഇവളെ ബ്രാൻഡ് അംബാസിഡർ കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ലേ എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ ജലജെ, നിന്റെ മരുമോളല്ലേ അത്, നീ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ, നീ എന്തിനും കുറ്റം കണ്ടുപിടിക്കാൻ നിൽക്കാതെ, അതുകൊണ്ടാണ് നീയൊന്നും രക്ഷപ്പെടാത്തതെന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പോൾ ജാനകിയും പറയാണ്, ഇതെന്തൊരു വേർതിരിവാണ് ഇവിടെ കാണിക്കുന്നത്. നയനയെ കമ്പനിയിലെ ചീഫ് ഡിസൈനറാക്കി, നവ്യയെ ആണെങ്കിൽ കമ്പനിയിലെ ബ്രാൻഡ് അംബാസിഡറും ആക്കി. എന്ത് വേണം, അവർക്കൊക്കെ നല്ല പദവിയും പത്രാസും. എൻ്റെ മരുമോള് അനാമിക ഇവിടെയുണ്ടല്ലോ, അവളെ ആരും കണ്ട ഭാവം പോലും നടിക്കുന്നില്ലല്ലോ, അവൾക്കൊരു പദവിയും ഒരു പോസ്റ്റും അവൾക്ക് കമ്പനിയിലില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അനാമികയും പറയാണ്, ശരിയാണ്, അല്ലെങ്കിലും ഇവളുമാർക്കൊക്കെ ഉള്ളൂ ഇവിടെ പരിഗണന, എന്നെ പരിഗണിക്കാൻ ഇവിടെ ആരുമില്ല, എനിക്ക് പറ്റുന്ന ഒരു പോസ്റ്റോ എന്തെങ്കിലും ഒരു പരിഗണനയോ ഇവിടെ തരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറയാണ്, ആഹാ, അനാമികയ്ക്ക് പറ്റുന്ന ഒരു പോസ്റ്റ് വരുമ്പം അതും നമ്മൾ ചെയ്യും, ചെയ്യാതിരിക്കില്ല. മോളിപ്പം വിവാഹം കഴിഞ്ഞ് വന്നിട്ട് അധികമൊന്നും ആയില്ലല്ലോ. ഇപ്പം നയനയ്ക്കും നവ്യയ്ക്കും ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അനാമിക മോക്ക് പറ്റുന്ന ഒരു ജോലി കമ്പനി വരുമ്പം അത് നമ്മൾ തരാതിരിക്കില്ല മോളെ, അങ്ങനെ വേർതിരിവൊന്നും ഇവിടെ ആരോടും കാണിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയാണ്, കാണിക്കില്ല, പിന്നെ ഇപ്പം കാണിക്കുന്നതൊക്കെ എന്തൊക്കെയാ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, അനാമികയ്ക്ക് എന്താ ഇപ്പം പറ്റുന്ന ഒരു പോസ്റ്റ് അവിടെയുള്ളത്, ഇവർക്ക് രണ്ടും പറ്റുന്ന ഒരു പോസ്റ്റ് ഉള്ളത് കൊണ്ടല്ലേ അത് കൊടുത്തത്. അനാമികയും കൂടെ കുറച്ചുകൂടെ ഒരു പക്വതയൊക്കെ ആവട്ടെ, അതിനുശേഷം നമുക്ക് കമ്പനിയിലേക്കൊക്കെ പോകാമെന്ന് പറയാണ്. അതേസമയം അനാമികയ്ക്ക് ഇതൊക്കെ അങ്ങ് ഓർക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് മനസ്സിൽ. നയനയാണെങ്കിൽ ഓഫീസിൽ പോയി ചീഫ് ഡിസൈനറായിട്ടിരിക്കുന്നു, നവ്യാണെങ്കിൽ അവിടുത്തെ ബ്രാൻഡ് അംബാസിഡർ ആവുന്നു. ഇതൊക്കെ നോക്കുമ്പോൾ ഞാൻ മാത്രം ഒന്നും ആയില്ലല്ലോ എന്നുള്ള ചിന്തയാണ്. ഉടനെ റൂമിൽ ചെന്നിട്ട് അനാമിക രേവതിയെ വിളിച്ചിട്ട് പറയുന്നുമുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ രേവതി കുറച്ച് എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട്, എടി നീ അവളുമാരെ തകർക്കാൻ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം മനസ്സിലിട്ടോണ്ട് അനാമിക അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണോ അനാമിക ഓർക്കുന്നത് എന്താ ചെയ്യേണ്ടത്, അന്ന് പായസത്തിലെ വിഷം ചേർത്ത് കൊടുത്തിട്ടും ആ നവ്യയ്ക്കൊരു ചുക്കും സംഭവിച്ചില്ല, ഇനി അവളെ എങ്ങനെയെല്ലാം തകർക്കണം എന്നിങ്ങനെ വിചാരിക്കണം. അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നവ്യ അതുവഴി നടന്നു വരുന്നത്. നവ്യ നടന്നു വരുന്ന കാണുമ്പോഴേ സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ നിൽക്കുകയാണ് കേട്ടോ അനാമിക. അനാമികയ്ക്ക് അപ്പം തന്നെ തോന്നിയ ഒരു ബുദ്ധിയാണ് നവ്യെ തള്ളിയിട്ട് കൊല്ലാന്ന്. അങ്ങനെ ഒറ്റ തള്ളു കൊടുക്കുകയാണ്. നവ്യാണെങ്കിൽ സ്റ്റെയർ കേസിൽ കൂടെ ഉരുണ്ട് താഴേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട്. അയ്യോ എന്ന് പറഞ്ഞ് നവ്യ താഴേക്ക് വീഴുമ്പോഴത്തേക്കും എല്ലാവരും ഓടി എത്തുകയാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും നയനയും എല്ലാവരും ഉണ്ട്. അപ്പം നയന പിടിച്ചെണീപ്പിക്കുകയാണ് നവ്യ. അപ്പം നവ്യ തീരെ വയ്യാതെയാണ് നടക്കുന്നത്. എന്നിട്ട് അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോളെ, നീ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണ്ടേ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. അപ്പോൾ പറയുന്നുണ്ട് നവ്യ, അയ്യോ എനിക്ക് വയ്യ, ഞാൻ വീണേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മോളെ പിടിച്ച് കട്ടിലേ കൊണ്ട് കിടത്ത് എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ നയന നവ്യയെ പിടിച്ചിട്ട് ദേവയാനിയും കൂടി പിടിച്ച് കട്ടിലേ കൊണ്ട് കിടത്തുകയാണ്. എന്നിട്ട് നവ്യയുടെ അടുത്തിരിക്കുകയാണ് കേട്ടോ നയന. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ഒക്കെ ഉണ്ട്. അപ്പം നവ്യയോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ, എന്ത് പറ്റി മോളെ, ഈ സമയത്ത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണ്ടേ, ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിയാലോ, ഡോക്ടറെ വിളിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ നവ്യ പറയാണ്, ഡോക്ടറെ ഒന്നും വിളിക്കേണ്ട മുത്തശ്ശ, വലുതായിട്ട് കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പം വലിയ വേദനയൊന്നും തോന്നുന്നില്ല, ഞാൻ സൂക്ഷിച്ചും കണ്ടും നടക്കാത്തത് കൊണ്ട് വീണതല്ല, ആ അനാമിക അവൾ എന്നെ തള്ളിയിട്ടതാണെന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പം ദേവയാനി ചോദിക്കുക, അനാമികയോ അവൾ തള്ളിയിട്ടാന്ന് നീ എങ്ങനെയാ കണ്ടത്? അവൾ ആ സൈഡിൽ നിന്ന് ഞാൻ ആ സ്റ്റെയർ കേസ് ഇറങ്ങാൻ വരുമ്പം ഒറ്റ തള്ളു തള്ളിയതാ, എനിക്ക് നല്ല ഉറപ്പാണ് അനാമിക തള്ളിയിട്ടത് തന്നെയാണ്, അല്ലാതെ എനിക്ക് സംഭവിച്ചതല്ല മുത്തശ്ശ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ മുത്തശ്ശന് ദേഷ്യം വരിക. മുത്തശ്ശൻ നേരെ അനാമികയുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വിളിക്കുന്നുണ്ട്, അനാമികയെന്ന് വിളിക്കുമ്പോൾ ഇറങ്ങി വരിക ഒന്നും അറിയാത്ത പോലെ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അനാമികയാണോ നവ്യയെ തള്ളി താഴെ ഇട്ടത്? അപ്പോൾ അനാമിക പറയാ, അയ്യോ മുത്തശ്ശ എന്താ ഈ പറയുന്നത്, ഞാനങ്ങനെ വെറുതെ ഒരാളെ തള്ളി താഴെ ഇടുവോ? അങ്ങനെ തള്ളി താഴെ ഇട്ടാ ഞാനിങ്ങനെ നിൽക്കാൻ പറ്റുമോ? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എന്നോടുള്ള ദേഷ്യത്തിന് നവ്യേച്ചി പറഞ്ഞുണ്ടാക്കുന്നതാ, അല്ലേലും അവർക്ക് എന്നോട് ദേഷ്യവാ, പോരാത്തതിന് ഈ വീട്ടിൽ എല്ലാവർക്കും എന്നോട് വെറുപ്പാ, അതൊക്കെ ഞാൻ കാണുന്നുണ്ട്, എന്നെ വെറുതെ കുറ്റവാളിയാക്കരുതേ, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അതോ ഒരു ഗർഭിണിയോട് ഞാൻ അങ്ങനെ ചെയ്യുവോ? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, നവ്യ പറഞ്ഞു അനാമികയാണ് തള്ളിയിട്ടതെന്ന്, ഇനി ആ കാര്യത്തിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ എന്നുള്ളത് ഒരു തെളിവ് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ഞാനൊന്നും പറയുന്നില്ല. ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാ സംഭവിച്ചതെന്നുണ്ടെങ്കിൽ അനാമികയുടെ സ്ഥാനം ഈ അനന്തപുരിക്ക് പുറത്തായിരിക്കും എന്നുള്ളതിന് സംശയമില്ല എന്ന് മുത്തശ്ശൻ അനാമികയോട് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ കൂടി ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank.